ലോകത്തിലെ ഏറ്റവും ജനകീയമായ കായിക മത്സരമായി അറിയപ്പെടുന്നത് ഏതാണ്? 5 options. Option A cricket, option B hockey, option C volleyball, option D football, option E basketball. ഏറ്റവും ജനകീയമാണ്.
ഏറ്റവും ജനകീയം ഇതില് അറിയാം, പക്ഷെ ഓപ്ഷൻസ് കാണുമ്പോ ഒരു ഒരു കൺഫ്യൂഷനാണ്
ഒരു കൺഫ്യൂഷൻ. കൺഫ്യൂഷൻ ഒന്നും വേണ്ട, ധൈര്യമായിട്ട് പറഞ്ഞോളൂ.
ഇതിലേതാണെന്നുള്ളത്.
ആ ആ
അപ്പൊ എനിക്ക് തോന്നണത് ഓപ്ഷൻ ഡി ഫുട്ബോൾ.
മലപ്പുറത്തുകാർക്ക് ഏറ്റവും താല്പര്യമുള്ള കായിക മാമാങ്കം അത് തന്നെയാണോ?
അതെ, തീർച്ചയായിട്ടും. മലബാറിൽ സെവൻസിന്റെ ഒക്കെ ഏരിയ ആണല്ലോ.
മലബാർ പ്രത്യേകിച്ചും അല്ലേ? അതെ അതെ അതെ. ഓക്കെ. അപ്പോൾ ഓപ്ഷൻ ഡി നമുക്ക് പൂട്ടാമോ?
ഓപ്ഷൻ ഡി പൂട്ടാം സർ.
പൂട്ടാമല്ലോ.
ആ, പൂട്ടാം.
ആത്മവിശ്വാസത്തോടല്ലേ പറയുന്നത്?
ആത്മവിശ്വാസത്തോടെയാണ്. ആണ്.
അപ്പോൾ ഞാൻ പൂട്ടി.
പറ. ആ, പൂട്ടി പൂട്ടി.
ആ ഓക്കെ. അപ്പൊ ഫുട്ബോളാണ് നമ്മൾ പൂട്ടിയത്. 20,000 രൂപയുടെ ചോദ്യത്തിന് താങ്കൾ ഉത്തരം പറഞ്ഞത് തെറ്റാണ് എന്ന് പറയാൻ പറ്റത്തില്ല.
അയ്യോ,
ഉത്തരം ശരിയാണ്. വേൾഡ് കപ്പ് ഒക്കെ ആയപ്പോ മലബാർ ഏറിയ തന്നെ ഇളകി മറിയായിരുന്നു.
അതെ, ഞാനൊക്കെ ലോകകപ്പൊക്കെ കാണാറുണ്ടായിരുന്നു പണ്ട്.
ആണ്, ഉണ്ട്.
ഉറക്കൊഴിഞ്ഞൊക്കെ ഞാനും അനിയന്മാരൊക്കെ ഇരുന്ന് കാണാറുണ്ട്.
ഇപ്പൊ ഈയിടെയായിട്ട് സമയം കിട്ടുന്നില്ലയോ?
ഈയിടെയായിട്ട് എല്ലാത്തിനും സമയം കുറവാണ് സാർ. കാരണം രണ്ട് ചെറിയ കുട്ടികളുണ്ട് എനിക്ക്, അതിന്റെ പുറമെ എൻ്റെ ബാക്കി കുട്ടികളുണ്ട്, പിന്നെ അതിന്റെ പുറമെ ഞാൻ വോയിസ് ഓവറിന്റെ കുറച്ച് പരിപാടികളൊക്കെ ചെയ്യാറുണ്ട്.
ഞാൻ അറിഞ്ഞു. ശർമിള അറിയുന്ന പോലെ ഞാൻ കുറച്ചു കാലം ഒരു ആകാശവാണി ജീവിയായിരുന്നു.
ആഹാ,
അപ്പൊ റേഡിയോ സ്റ്റേഷനിലെ ഒത്തിരി കാലം ജോലി ചെയ്തിട്ടുണ്ട്. അപ്പൊ അവിടെ ഒരു ന്യൂസ് റീഡർ ആകാനൊക്കെ സെലക്ഷൻ കിട്ടുമോ? അവിടെ പോവോ? എന്തൊക്കെ ഉണ്ടായോ?
ഉണ്ടായി ഫസ്റ്റായിട്ട്.
ഏത് സ്റ്റേഷനിലായിരുന്നു അത്?
അത് മഞ്ചേരി നിലയത്തിലായിരുന്നു, FM നിലയത്തിൽ.
മഞ്ചേരി FM നിലയത്തിൽ. ആ
പിന്നെ ഞാൻ ഉമ്മേൻ്റെ കൂടെ ആകാശവാണി, ഉമ്മ ആകാശവാണിയിൽ ഏകദേശം 10-12 വർഷമായിട്ട്
പാടുന്നുണ്ട്. ഏത്? കോഴിക്കോട്. ആ ആ
ഫോക്കിൽ ആർട്ടിസ്റ്റാണ്. അപ്പൊ ഉമ്മേൻ്റെ കൂടെ ഞാൻ പോയിട്ട് അവിടുത്തെ ആ ഒരു സമാധാന അന്തരീക്ഷം, ആ ഒരു വൈബ് ഉണ്ടല്ലോ, അത് ഭയങ്കര രസമായി.
ആ
അപ്പൊ എനിക്കിങ്ങനെ പൊതുവെ ഈ സൗണ്ട് വെച്ചിട്ടുള്ള പരിപാടിയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ
അപ്പൊ ഞാൻ അമ്മച്ചിനോട് ഇങ്ങനെ ചോദിച്ച്, ഇവിടെ കിട്ടാൻ എന്തെങ്കിലും പരിപാടി ഉണ്ടോ ചോദിച്ചു. പിന്നെ എക്സാം ഒക്കെ ഉണ്ടാവും, അപ്പോൾ അവിടുത്തെ ആളുടെ അന്വേഷിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പത്രത്തിൽ ഒരു ദിവസം അങ്ങനെ കണ്ട്, ഇങ്ങനെ ഇതിലേക്ക് വാർത്താ അവതാരകരെ ആവശ്യമുണ്ട്, ക്ഷണിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു എക്സാം ഒക്കെ ഉണ്ടായി. അങ്ങനെ പോയി. പിന്നെ വരി നല്ല വരിയാണ്. അപ്പൊ വരിയിലുണ്ട്, തൊട്ട് ബാക്കിലുണ്ട് ഞങ്ങളെ കോളേജിൽ എന്നെ പഠിപ്പിക്കണ ഗസ്റ്റ് ലെക്ചർ ആയിട്ടുള്ള സാറ്.
ആ
അപ്പൊ സാറ്, ആ ഈ എന്താ അവിടെ? അപ്പൊ ഞാൻ ചോദിച്ചു, സാറെന്താ അവിടെ?
ആ ആ
ഞാൻ അവിടെ എക്സാം, ഞാനും എന്നെ വന്നേ. ആ അങ്ങനെ അതൊരു ഇതേപോലെ PSC മോഡലൊരു ക്വസ്റ്റ്യൻ ഒക്കെ ഉള്ളൊരു സംഭവമായിരുന്നു.
ആ
അങ്ങനെ അതൊക്കെ എഴുതി ഞാൻ. പിന്നെ എന്താ വെച്ചാൽ നമ്മള് അടുക്കളയിൽ നിന്നും എന്ന് പറഞ്ഞ വഴി അല്ല, അടുക്കളയിൽ നിന്നും എക്സാമിലേക്കായിരുന്നു.
അടുക്കളയിൽ നിന്ന് റേഡിയോയിലേക്ക്,
ആ അങ്ങനെ പോയി.
എക്സാമിലേക്കായിരുന്നു. ആ
പിന്നെ കിട്ടുന്നൊന്നും വിചാരിച്ചില്ല. അപ്പൊ ഭാഗ്യത്തിന് എക്സാം പാസ്സായി. പാസ്സായി കഴിഞ്ഞിട്ട് പിന്നെ ഒരു വോയിസ് ടെസ്റ്റ് ഉണ്ടായിരുന്നു.
ആ ഓക്കെ.
സാറിന് അറിയാലോ കുറെ മലയാളത്തിലും ഇംഗ്ലീഷിലൊക്കെ. അങ്ങനെ അത് വായിക്കാല് ഞാനാണെങ്കിൽ ആദ്യമായിട്ടാണ് ഒരു സ്റ്റുഡിയോയിലൊക്കെ കയറുന്നത്, അതായത് ഈ റെക്കോർഡിങ് സ്റ്റുഡിയോയിൽ കയറി. ആ മറ്റേ മൈക്ക് ഉണ്ടല്ലോ, ഇങ്ങനെ വരുന്നൊരു മൈക്ക്. ആ അപ്പൊ ഇത് എന്താ ചെയ്യേണ്ടത്, മറ്റേ ഇതൊക്കെ വെച്ചെന്ന് എനിക്കതോടുകൂടി മൊത്തം അടഞ്ഞ്.
ആ ആ
പിന്നെ ഒന്ന് ഞാൻ പറഞ്ഞ എനിക്ക് തന്നെ കേൾക്കാണ്. അപ്പൊ ഇരുന്ന് കഴിഞ്ഞിട്ട് ആ തുടങ്ങിക്കോളൂ. പക്ഷെ എന്ത് അല്ല, മുന്നിലൊരു പേപ്പർ കൊണ്ട് തന്നല്ലേ, അതിലെ പാസേജസ് കറക്റ്റായിട്ട് വായിക്കാം, ഇംഗ്ലീഷുണ്ട് മലയാളവും ഉണ്ട്, അത് വായിക്കാം.
ആ
അങ്ങനെ പിന്നെ വായിക്കാനായതുകൊണ്ട് പിന്നെ കുഴപ്പമില്ലാതെ വായിച്ച് സൗണ്ടൊക്കെ വെച്ച് ഒക്കെ വായിച്ച്. പിന്നെ ഇന്റർവ്യൂ കിട്ടി.
കിട്ടിയല്ലേ?
പക്ഷെ എന്താവാൻ പറ്റിയില്ല, എനിക്ക് ജോയിൻ ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല.
ഇത് ആഗ്രഹമുണ്ട്, നല്ല ആഗ്രഹമുണ്ട്.
ഡബിങ് ആർട്ടിസ്റ്റ് ആവാൻ ശ്രമിച്ചോ? അപ്പൊ നമുക്കിനി അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അപ്പോ ഇങ്കർ മോണിറ്റർ.
നമ്മുടെ ഒരുപക്ഷെ സ്വതന്ത്ര ഇന്ത്യയിലെ ഏറ്റവും ദുരന്തം നിറഞ്ഞ ഒരു വർഷത്തെക്കുറിച്ചാണ് ഞാൻ ചോദിക്കുന്നത്. മഹാത്മാഗാന്ധി ആ ദീപം പൊലിഞ്ഞു എന്ന് നെഹ്റുവിനെ കൊണ്ട് പറയിച്ച സംഭവം. മഹാത്മാഗാന്ധി കൊല്ലപ്പെട്ട വർഷം ഏതാണ്? ഓപ്ഷൻ എ 1945, ഓപ്ഷൻ ബി 1946, option C 1947, option D 1948, option E 1949.
Gandhiji മരിച്ചതല്ലേ 1948.
ആ 48 കൂട്ടാമോ?
ആ കൂട്ടാം. എൻ്റെ ഒരു ഓർമ്മ എന്താ വെച്ചാല് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് വല്ലാണ്ട് ഗാന്ധിജി ഇവിടെ ഉണ്ടായില്ലല്ലോ എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അങ്ങനെ ആ 48
അപ്പൊ 48 പൂട്ടുന്നു. 1948 പൂട്ടുന്നു.
പൂട്ടാല്ലേ?
എനിക്കൊന്ന് പൂട്ടി, ഞാൻ പൂട്ടി.
പൂട്ടി.
ഇതിനകത്തും ഒരു അപകടമുണ്ട്. മലയാളം ക്ലാസ്സിൽ പോയി നിൽക്കുമ്പം ഇതെങ്ങാണം തെറ്റിയാലും പ്രശ്നം എൻ്റെ ടീച്ചറെ അല്ലേ?
എന്താണ്? ആ തെറ്റിച്ച സത്യം. ഇതും കൂടെ അറിഞ്ഞില്ലേ?
പക്ഷെ അപ്പൊ പറഞ്ഞ ഞാൻ ഹിസ്റ്ററി ഒന്നും പഠിച്ചിട്ടില്ലല്ലോ.
ഞാൻ ഇത് പൊളിറ്റിക്സ് അല്ലേ, മലയാളത്തിൽ ഇതൊന്നുമില്ല.
ഹിസ്റ്ററിയും പൊളിറ്റിക്സും ഒന്നും അതെ ഞാൻ പഠിച്ചിട്ടില്ല. ഞാൻ മലയാളമല്ലേ പഠിച്ചിട്ടുള്ളൂ എന്ന രീതിയിൽ വേണമെങ്കിൽ രക്ഷപ്പെടാം.
ആ പക്ഷെ കുട്ടികളെ വളഞ്ഞിട്ട് ആക്രമിച്ചാലോ?
ആക്രമിക്കാൻ സാധ്യതയുണ്ടല്ലേ? അപ്പോ ശർമിള ടെൻഷനിലാണോ? അല്ലല്ലോ, ഇല്ല.
ഇല്ല സാറ് പറഞ്ഞാ മതി.
അപ്പൊ 30,000 രൂപയുടെ ചോദ്യമല്ലേ? അപ്പോ താങ്കൾ പറഞ്ഞ ഉത്തരം
ഉത്തരം
ശരിയായിരിക്കുമോ?
സാറ് പറയൂ, ശരിയായിരിക്കണമായിരിക്കും.
ആ ആയിരിക്കണമായിരിക്കും എന്ന് പറയാ അല്ലേ? ഓക്കെ, താങ്കൾ പറഞ്ഞ ഉത്തരം
പറയൂ സാർ.
ശരിയാണ്.
ഓ thanks.
ബഹളം ഉണ്ടാക്കി വീടാൻ പോയോ?
ചെറുതായിട്ട് അതായത് ഞെട്ടിപ്പോയതാണ് എന്ത്.
ആ വെട്ടിപ്പോയി അല്ലേ? എന്തായാലും 1948 ജനുവരി 30 എന്ന ശരിയായ ഉത്തരം പറഞ്ഞു. 30,000 രൂപ കീശയിലായി.